Mohanlal അസുഖകരമായ ഒരു സംഭവങ്ങൾ ഓർത്തു വെക്കാറില്ലേ?
എത്രയോ കാര്യങ്ങൾ എന്നെപ്പറ്റി ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഓർക്കാറില്ല. എന്തിനാണ് ഞാൻ ഓർക്കുന്നതുകൊണ്ട് എന്താ ഗുണം?
സാധാരണ മനുഷ്യനുണ്ടാകുന്ന ഈർഷ്യ, വിമ്മിഷ്ടം.
ഞാൻ സാധാരണ മനുഷ്യനിൽ കാരണം സാധാരണ മനുഷ്യനാണ്, അതായിരിക്കാം.
തന്മയത്വത്തോടു കൂടി അഭിനയിക്കുന്ന ഒരു നടനാണ് മോഹൻലാൽ. വ്യക്തിപരമായിട്ട് നോക്കുമ്പോൾ ഭയങ്കര വിനയമുള്ള ഒരു വ്യക്തി, എല്ലാവരോടും പെരുമാറുന്ന രീതി അങ്ങനെയാണ്. അതെല്ലാം തെളിയിക്കുന്ന ഒരു ഓഡിയോ, ഒരു കോളാണ് നേരത്തെ പുറത്തു വന്നത്. റിപ്പോർട്ടർ കണ്ണിൽ മൈക്ക് തട്ടിയതിനെ തുടർന്ന് വന്നൊരു മാപ്പപേക്ഷ എന്ന് മാപ്പ് അപേക്ഷിച്ചുകൊണ്ടുള്ളൊരു ഫോൺ കോൾ. അതിനോട് പ്രതികരിച്ചത് മോഹൻലാൽ ഭയങ്കര രസമായിട്ടാണ്. അതായത് അതൊന്നുമില്ല എന്നുള്ള രീതിയിൽ. അത് കേൾക്കുമ്പം എന്താ തോന്നിയത് മോഹൻലാലിന് എന്നുള്ളൊരു വ്യക്തിനോട്?
ഈ തന്മയത്വം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം മറ്റൊന്നിലേക്ക് ഒത്തുചേരുകയോ ലയിക്കുകയോ ചെയ്യുക എന്നതാണ് മലയാളത്തിൽ ഈ തന്മയത്വം എന്ന് പറയുന്ന വാക്കിൻ്റെ യഥാർത്ഥ മീനിങ് എന്ന് പറയുന്നത്. ബാക്കി കാര്യം പറയുന്നതിന് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് സംവിധായകൻ രഞ്ജിത്ത് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, അതൊന്ന് പ്രേക്ഷകരെ കേൾപ്പിക്കാം.
ശ്രീ മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ പഴയ നമ്പൂതിരിയാണ് ഓർമ്മ വരും. ആർട്ടിസ്റ്റ് നമ്പൂതിരിയല്ല, അതിനു മുമ്പ് ജീവിച്ച ബുദ്ധിമാനായ മറ്റൊരു നമ്പൂതിരി. നമ്പൂതിരിയുടെ ആരോ ചോദിച്ചു എന്നാണ്, 6 4 11 നമ്പൂതിരി? ഓ, അങ്ങനെ ആവാം, 10 കേട്ടിട്ടുണ്ട്, നിശ്ചയമില്ല. ഈ നയതന്ത്രജ്ഞതയാണ് മോഹൻലാൽ കഴിഞ്ഞ 10-30 വർഷമായിട്ട് തൻ്റെ വർക്കിംഗ് സ്പേസിൽ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന് ശത്രുക്കളില്ല, അഹങ്കാരി എന്ന പേരില്ല, ഒരു തരത്തിലുള്ള വിവാദങ്ങളിൽ അദ്ദേഹം പോയി പെട്ട് വഷളായിട്ടുമില്ല.
ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പം മീര പറഞ്ഞ പോലെ തന്നെ വിനയത്തിൻ്റെ ഒരു ബ്രാൻഡ് അംബാസിഡറാണ് യഥാർത്ഥത്തിൽ മോഹൻലാൽ എന്ന് പറയുന്നത്.
Mohanlal
അദ്ദേഹത്തിനെ എപ്പോഴും അങ്ങനെയാണ് ആളുകൾ കണ്ടിട്ടുള്ളത്. പല രീതിയിൽ അദ്ദേഹം പ്രതികരണങ്ങൾ നടത്തുന്നതൊക്കെ വളരെ കൺട്രോൾഡായിട്ടുള്ളത്, ഭയങ്കര കൺട്രോൾഡായിട്ട് മാത്രം കാര്യങ്ങളെ വീക്ഷിക്കുകയും എന്താണ് പല കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രതികരണം, അധികം ഓവർ റിയാക്ട് ചെയ്യാതെ മോഹൻലാലിന് ആ ഒരു സന്ദർഭത്തെ തന്മയത്വത്തോടു കൂടി കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചത് എന്ന് തന്നെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്കറിയാലോ ഈ മൈക്കിൻ്റെ വിഷയം ഇപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനായിക്കോട്ടെ, പ്രധാനമായിട്ടും അദ്ദേഹം മൈക്കുമായിട്ട് അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് ഒരു പരിഭവവും പിണക്കവും ഉള്ള ഒരാളായിരുന്നു.
പ്രശ്നം
ഇപ്പോൾ പിന്നീടത് അദ്ദേഹം തന്നെ അത് മാറ്റിയെടുത്തു. കാരണം അത് വലിയ രീതിയിലുള്ള ദോഷം അദ്ദേഹത്തിന് സൃഷ്ടിക്കുന്നു, വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളും വിമർശനങ്ങളും വന്നു എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചെറിയ രീതിയിൽ മൈക്ക് താന്നു പോയതിൻ്റെ പേരിൽ, മൈക്ക് ഹൗൾ ചെയ്തതിൻ്റെ പേരിൽ മൈക്ക് ശരിയാക്കാൻ പോകുമ്പോൾ അത് വീണതിൻ്റെ പേരിലൊക്കെ പൊട്ടിത്തെറിക്കുന്നതിൻ്റെയും പ്രകോപിതമാവുന്നതൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അത് ചെയ്തു. ആ
മൈക്ക് പ്രശ്നമാക്കി എന്നതിൻ്റെ പേരിൽ മൈക്ക് സെറ്റി അടക്കം എന്താണ് ആ ഓപ്പറേറ്ററെ അടക്കം എന്താണ് പോലീസ് കൊണ്ടുപോകുന്ന സാഹചര്യവും കേരളത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
സാഹചര്യം
ഇവരൊക്കെയാണ് യഥാർത്ഥത്തിൽ മോഹൻലാലിൽ നിന്ന് കണ്ടുപഠിക്കേണ്ടത് എങ്ങനെ പെരുമാറണം.
കണ്ടുപിടിക്കേണ്ടത്
ഒപ്പം സുരേഷ് ഗോപി. സുരേഷ് ഗോപി നമുക്കറിയാലോ, കുറച്ച് ഏതാനും തൃശ്ശൂരിൽ നിന്ന് ജയിച്ചതിനൊക്കെ ശേഷം അദ്ദേഹം മാധ്യമങ്ങൾക്ക് എന്താണ് ഈ ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം പുറത്തു വരുമ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ മൂവ് ബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ആക്കിയ സുരേഷ് ഗോപി നമുക്കറിയാം. അപ്പം അതൊന്നുമല്ല Mohanlal. Mohanlal വളരെ നൈസായിട്ട് കാര്യങ്ങളെ ഡീൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ് എന്ന ഒരു കൃത്യമായിട്ടുള്ള ഉദാഹരണം ഒരിക്കൽ കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 24 ന്യൂസിനെയൊക്കെ മാധ്യമങ്ങളെയൊക്കെ ഇപ്പോൾ ആളുകൾ കുറ്റം പറയുന്നുണ്ട്. എവിടെ പോയി കഴിഞ്ഞാലും ഇവരെ കൊണ്ട് വലിയ ശല്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓൺലൈൻ മീഡിയയിൽ ഇരുന്നിട്ട് പല ആളുകളും വലിയ രീതിയിൽ വിമർശനങ്ങളൊക്കെ, അതായത് ശത്രുതാ മനോഭാവത്തോടു കൂടി ഇപ്പോൾ 24 ന്യൂസിനെയൊക്കെ വിമർശിക്കുന്ന നിരവധി ആളുകളുണ്ട്. അന്ന് ചെയ്യരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഈ ഓൺലൈൻ ന്യൂസ് പോലെയല്ല നമ്മളെ ഈ സാറ്റലൈറ്റ് മീഡിയാസ് എന്ന് പറയുന്നത്. അവർക്ക് എന്തെങ്കിലും എന്താ പറയുക വീണ് കിട്ടുന്ന അപ്പകഷ്ണത്തിന് വേണ്ടിയിട്ട് നിരന്തരം എന്താണ് നടക്കുന്ന നമ്മളടക്കമുള്ള ആളുകൾ പ്രധാനമായിട്ടും അതാണല്ലോ, ഒരാളുടെ വായിൽ നിന്ന് എന്ത് കിട്ടും എന്ന് അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലുള്ളൊരു ആളൊക്കെ.
എന്നാണ് നമുക്കറിയേണ്ടത്.
അപ്പോൾ ഇത് 24 ന്യൂസ് മാത്രമല്ല, സകല ആൾക്കാരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൂടിയിട്ട് എന്താണ് അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ കിട്ടുമോ എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. അതിനിടയിൽ ആ തിരക്കിനിടയിൽ ആ വളരെ ജാമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ആ ജാമായിട്ടുള്ളൊരു അവസ്ഥയിൽ അറിയാതെ ഒരാളുടെ തള്ളിനിടയിൽ ഈ മൈക്ക് കൊണ്ടുപോയിട്ട് അറിയാതെ പുള്ളിയുടെ മുഖത്തൊന്ന് കൊണ്ടുപോയി. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അല്ലാതെ മറ്റ് പല ആളുകളും പറയുന്നത് പോലെ 24 ന്യൂസിൻ്റെ മൈക്ക് എന്താണ് മോഹൻലാലിൻ്റെ മുഖത്ത് കൊണ്ട് ഇടിച്ചു കുത്തി, 24-ന് അല്ലെങ്കിലും കുറച്ച് അഹങ്കാരം കൂടുതലാണെന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ലാത്ത ഒരു നിലപാടായിട്ട് മാത്രമേ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതായത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളടക്കം പുറത്തൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു പ്രശസ്തനായിട്ടുള്ള ആളുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ആ ഒരു തിരക്ക്, പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലെയൊക്കെ ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടാനുള്ള തിരക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
അതെ
ഇതിനിപ്പോൾ നിങ്ങൾക്ക് മാധ്യമങ്ങളെ മാത്രമായിട്ട് കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റുമോ? കാരണം അവരനുഭവിക്കുന്ന ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയുണ്ട്, പ്രത്യേകിച്ചും സാറ്റലൈറ്റ് മാധ്യമങ്ങൾ.
അതെ
ഈ 24 പോലും എന്താണ് ഈ ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ ഇത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് രണ്ടുപേർക്കെതിരെ നടപടിയൊക്കെ എടുക്കുന്നത്.
അതെ, മാസങ്ങൾക്ക് മുമ്പാണ് നടപടി വന്നിരുന്നു.
ബ്രേക്കിംഗ് കിട്ടിയില്ല, ഒരു വേദിയിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എന്താണ് CPM-ൻ്റെ എറണാകുളത്തെ സംസ്ഥാന സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പം ബ്രേക്കിംഗ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അവരാ ഒരു പ്രഷറിൽ ജീവിക്കുന്ന ആളുകളാണ് ഈ മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത്.
എറണാകുളത്ത് സംസ്ഥാന സമ്മേളനം.
അപ്പോൾ എന്തെങ്കിലും ഒരു സാധനം ബ്രേക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വായിന്ന് കിട്ടിയാൽ അത് ബ്രേക്കിംഗ് ആക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് അവർ ഈ രീതിയിൽ നമ്മൾ പരിഹസിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതും പ്രത്യേകിച്ച് ഇത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ മീഡിയയിൽ ഇരുന്നിട്ട് ഓൺലൈൻ മീഡിയയിലെ താരങ്ങളാണ് ഇത് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. 24-ന് മേൽ ശത്രുത തീർക്കാനുള്ളൊരു ഗംഭീര അവസരമാക്കിയിട്ട് അവരത് കാണുന്നുണ്ട് ചില ഓൺലൈൻ താരങ്ങൾ. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മോഹൻലാലിലേക്ക് വരികയാണെങ്കിൽ ഈ തന്മയത്വം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എന്താണ് ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഇത് അദ്ദേഹത്തിന് വെറുതെ കിട്ടിയതല്ല, താനേ കിട്ടിയിട്ടുള്ള ഒരു സ്വഭാവമല്ല. കാരണം നമുക്കറിയാം, നമുക്ക് ആ ഒരു പ്രതികരണം കൂടി കേൾപ്പിക്കാൻ തോന്നുന്നു. ജോൺ ബ്രിട്ടാസിൻ്റെ കൈരളിയിലുള്ള ഇൻ്റർവ്യൂവിൽ Mohanlal പറഞ്ഞ ചില വാക്കുകളുണ്ട്, അതും കൂടി ഒന്ന് പ്രേക്ഷകരെ കേൾപ്പിക്കാം.
Mohanlal അസുഖകരമായ ഒരു സംഭവങ്ങൾ ഓർത്തു വെക്കാറില്ലേ?
എത്രയോ കാര്യങ്ങൾ എന്നെപ്പറ്റി ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഓർക്കാറില്ല. എന്തിനാണ് ഞാൻ ഓർക്കുന്നതുകൊണ്ട് എന്താ ഗുണം?
ഒരു സാധാരണ മനുഷ്യനുണ്ടാകുന്ന ഈർഷ്യ, വിമ്മിഷ്ടം.
ഞാൻ സാധാരണ മനുഷ്യനിൽ കാരണം സാധാരണ മനുഷ്യനാണ്, അതായിരിക്കാം.
അത് കേട്ടില്ലേ? അപ്പോൾ ആ പ്രതികരണത്തിലൂടെ എന്താണ് നമുക്ക് മനസ്സിലായത്? ഇത്തരത്തിലൊക്കെയുള്ള ചില സ്വഭാവ സവിശേഷതകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് Mohanlal. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അഭിനയത്തിനെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് തന്മയത്വം എന്ന് പറയുന്ന ഒരു സ്വഭാവ സവിശേഷത അല്ലെങ്കിൽ അഭിനയത്തിൽ കാണിക്കുന്ന ഈ ഒരു കൺട്രോൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നതൊക്കെ ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അദ്ദേഹം വലിയ രീതിയിൽ സ്പിരിച്വാലിറ്റി, ആധ്യാത്മികതയിൽ വളരെയധികം തൽപരനായിട്ടുള്ള ഒരാളാണ് Mohanlal. ഓഷോയിലും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള പല ആധ്യാത്മിക ഗുരുക്കളിലും യോഗ, അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇങ്ങനെ പെരുമാറാൻ, ആളുകളോട് ഇങ്ങനെ പെരുമാറാൻ, വിനയത്തിൽ പെരുമാറാൻ, ഓവർ റിയാക്ട് ചെയ്യാതെ വളരെ കൺട്രോൾഡായിട്ട് പെരുമാറാനൊക്കെ മോഹൻലാലിനെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തുടക്കത്തിൽ ഈ സംവിധായകൻ രഞ്ജിത്ത് പറഞ്ഞ ആ കാര്യത്തിനും പ്രാധാന്യം ഏറുന്നുണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം അദ്ദേഹം വളരെ നിരവധിയായിട്ടുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്വഭാവം കൂടി ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഭയങ്കര രീതിയിൽ അഹങ്കാരിയും, അതായത് ഒരു പാവമാണ് Mohanlal എന്നുള്ളൊരു തോന്നൽ പലവർക്കും ഉണ്ട്. ഈ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരു മണ്ടനാണ് എന്ന് വിളിക്കുന്നവരുമുണ്ട്. കാരണം കൃത്യമായ കാര്യങ്ങളിൽ നിലപാടെടുക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കും, മോഹൻലാലിന് നിലപാടില്ല. പക്ഷേ അതൊന്നും അങ്ങനെയല്ല നമ്മൾ കാണേണ്ടത്. Mohanlal വേറൊരു രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണുന്ന, അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ അദ്ദേഹത്തിൻ്റേതായ ഫിലോസഫിയിലൊക്കെ കാര്യങ്ങളെയൊക്കെ നോക്കിക്കാണുന്ന ഒരാളാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഒരു സവിശേഷത യഥാർത്ഥത്തിൽ മോഹൻലാലിന് ഉണ്ടാവുന്നത്.
Mohanlal
ഈ കൺട്രോൾഡായിട്ട് പെരുമാറാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നത്. അത് കൃത്യമായിട്ട് നമ്മളുടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കൺട്രോള് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിലായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ചലനങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ മോഹൻലാലിൻ്റെ ചലനങ്ങളിലൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള, അതായത് മലയാള സിനിമയിൽ മറ്റൊരു നടനും ഇല്ലാത്ത തരത്തിലുള്ള ഭംഗിയാണ് മോഹൻലാലിൻ്റെ ചലനങ്ങൾക്ക്.
Mohanlal അനങ്ങുമ്പം കൈ വിരലുകൾ പോലും എന്നൊക്കെ നമ്മൾ വലിയ രീതിയിൽ പറയുന്നുണ്ട്.
കൈ വിരലുകൾ പോലും അഭിനയിക്കും,
ഇതൊന്നും വെറുതെ ഉണ്ടാവുന്നതല്ല. ഇതൊക്കെ മാനസികമായിട്ട് അദ്ദേഹം ചെയ്യുന്ന പല രീതിയിലുള്ള പരിപാടികളുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് വന്നു ചേരുന്നതാണ് ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലൂടെ ആളുകൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ 24-ന് നേരെ എന്താണ് ശത്രുത ചൊരിയാനുള്ള സമയമായിട്ട് മാത്രം ഇതിനെ കാണാതിരിക്കുകയാണ് വേണ്ടത്. ഒപ്പം നമ്മുടെ രാഷ്ട്രീയക്കാരും അതുപോലുള്ള മറ്റാളുകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ മോഹൻലാലിൽ നിന്ന് പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്
ഒരു പൂ ചോദിച്ചപ്പം ഒരു പൂക്കാലം കൊടുത്തു എന്നാണ് ഇപ്പം പറയുന്നത്. കാരണം അത് ഭയങ്കര രസമാണ്. കാരണം അങ്ങനെ ഒരാൾക്ക് പെരുമാറാൻ വേണ്ടി ഒരാൾ ഇത്രയും ഒരു വലിയ താരമായിട്ട് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഒരാൾക്ക് ഇത്രയും എളിമയായിട്ട് പെരുമാറാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു, രജനീകാന്തിനെയൊക്കെ പോലെ. വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്.
പെരുമാറ്റം. മോഹൻലാലിൻ്റെ മകൻ സിനിമയിൽ തല കാണിച്ചിട്ടുള്ളൊരു പ്രണവ് മോഹൻലാൽ ഇപ്പോൾ മകളും വരികയാണ്. അപ്പം ഇത്തരത്തിലൊക്കെയുള്ള പെരുമാറ്റം തന്നെയാണ് പ്രണവിൽ നമ്മൾ കണ്ടത്. അപ്പോൾ വിസ്മയയും ചർച്ചയാവുകയാണ് ഇപ്പോൾ. അത് കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു മകൾ, ഇന്ന് അച്ഛൻ മോഹൻലാലിൻ്റെ ഈ പ്രതികരണം കൂടെ വന്നപ്പോൾ വീണ്ടും ഈ വിസ്മയയിലേക്ക് തിരിച്ചു പോകുന്നുണ്ട് പലരും. അപ്പോൾ ആ സിനിമയെക്കുറിച്ച് തുടക്കം.
ആ തുടക്കം എന്ന് പറയുന്ന സിനിമ, ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് മാധ്യമപ്രവർത്തകർ വന്നത് മോഹൻലാലിൻ്റെ അടുത്ത് ചോദിക്കാൻ.
അതെ,
അപ്പോഴാണ് ഈ വിഷയം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു വേദിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ തുടക്കം എന്ന് പറയുന്ന സിനിമ മോഹൻലാലിൻ്റെ മകൾ അഭിനയിക്കട്ടെ. ഇപ്പോൾ അതായത് പൊതുജനങ്ങൾക്കിപ്പോൾ അതൊന്നും വലിയ ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മോഹൻലാലിൻ്റെ മകൾ അഭിനയിക്കുകയോ അഭിനയിക്കാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ.
പക്ഷെ അതെല്ലാം മീഡിയാസും വളരെ ഇതായിട്ടാണ്.
അല്ല, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. മോഹൻലാലിൻ്റെ മോള് തുടക്കം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾക്ക് എന്ത് പോയി എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അവരഭിനയിക്കുകയോ അഭിനയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മൾ മോഹൻലാലിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ അവർ മക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അഭിനയിക്കുകയോ അഭിനയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. എന്തായാലും മോഹൻലാലിൻ്റെ ഈ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ള ഒരു സ്വഭാവമാണ്. ഇതെല്ലാവരും എന്താ പറയുക, തീർച്ചയായിട്ടും മാതൃകയാക്കേണ്ടതാണ്. പല ഘട്ടങ്ങളിലും ആളുകൾക്കത് സഹായകരമാകും.